ഹലോ, ആരുമില്ലേ? എന്താ ഞങ്ങളെ മോള് മാത്രമേ ഉള്ളൂ? ഓ, എന്നാ വരി, എല്ലാവരും വരും. ആകെ ഒരാളെ കാണുള്ളൂ. പക്ഷേ ഇതിൽ കാണിക്കുന്നത് രണ്ടാൾ ഫാൻസ് രണ്ടാളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കണ്ടേ. പക്ഷെ നമ്മൾ ഒരാളെ കാണുന്നുള്ളല്ലോ. രണ്ടാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലേ? പറയൂ, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖാണോ? Hello, hi. R S science mountain ആയിരിക്കും അല്ലേ? എന്തൊക്കെ വിശേഷങ്ങൾ? എന്താ പരിപാടി? കലാപരിപാടി? ഏ? എന്താണ്? ഞാൻ ഞങ്ങൾ ആർ എസ് സയൻസ് മെമ്പേഴ്സാണ്. ഓ, നിങ്ങളെല്ലാവരും ഉണ്ടല്ലേ? ചായ കുടിക്കുകയാണ്. ഓ, ഹങ്കറാപ്പിലോ? ഹങ്കറാപ്പിലോ അവിടെ ചായ ഉണ്ടോ? ഒരു ചായ ഉണ്ടാക്കലുണ്ടോ? ഇനി കട്ടൻ ചായ കുടിക്കണേ? രണ്ട് രണ്ടാളുണ്ട് അല്ലേ? ആരൊക്കെ രണ്ടാള്?
ഇല്ല, പാൽ ചായയാണ് അല്ലേ? ഓക്കെ, ആയിക്കോട്ടെ, പാൽ ചായ ആയിക്കോട്ടെ. കട്ടൻ ചായ ഉണ്ടാവില്ല, പാൽ ചായ കുടിച്ചാൽ മതി അല്ലേ? പാൽ ചായ കുടിക്കണത് നല്ലത്. പാൽ ചായ കുടിച്ചാൽ രണ്ടുണ്ട് കാര്യം, ചായയും കുടിച്ചു പാലും കുടിച്ചു ഏ രണ്ട് കാര്യമല്ലേ? കട്ടൻ ചായ കുടിച്ചാൽ ചായ മാത്രമേ കിട്ടുള്ളൂ അല്ലേ? ഓ, സാൻഡ്വിച്ച് ഉണ്ടോ? ചിക്കൻ സാൻഡ്വിച്ചാ? Egg sandwich, chicken sandwich, veg sandwich. Chicken sandwich ഉണ്ട്, എഗ്ഗ് സാൻഡ്വിച്ച് ഉണ്ട്. ഓ, വെജിറ്റബിൾ സാൻഡ്വിച്ച്, ചിക്കൻ സാൻഡ്വിച്ചാ അല്ലേ? ആയിക്കോട്ടെ, നല്ലതാണ്. ചിക്കൻ സാൻഡ്വിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനൊക്കെ. പിന്നെ എന്തൊക്കെ വേറെ വിശേഷങ്ങൾ? എഴുപത് രൂപയെ? ഇങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു? ഉഷാറാ, ഇഷ്ടപ്പെട്ടോ? ഒരു ശതമാനം ചാർജിലാണ് ആയിക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഓഫാകാൻ ചാൻസ് ഉണ്ട്, വേഗം പോരും ഇങ്ങോട്ട്. നമ്മൾ ചാർജ് എത്തിയേക്കാം. ഇനി സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ട് ചായ കുടിച്ചിട്ട് വന്നാൽ മതി, പതുക്കെ വന്നാൽ മതി. വേറെന്തൊക്കെ? ആ, നിങ്ങൾ ചായ കുടിച്ച് അവിടെ തന്നെ കൂടാനുള്ള പരിപാടിയാണോ? ഇപ്പോൾ വരുമല്ലേ? ഇപ്പോൾ പോരൂലേ?
ഇല്ല, ഇപ്പൊ വരും. ഓക്കെ, ഉടനെ പോരൂ. നല്ല സംഗതിയാണ്. വേഗത്തിൽ വന്നാൽ നിനക്ക് സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. നീ പിന്നെ അവിടെ സ്പെഷ്യൽ കഴിച്ചിട്ട് വരുന്നല്ലേ, പിന്നെ നിനക്ക് സ്പെഷ്യൽ ആവശ്യമില്ലല്ലോ. നേരെ മനസ്സിലായോ? നേരെ മനസ്സിലായോ? സംഭവം ഇത്ര ഉള്ളൂ, മനസ്സിലായോ? ഇത് അമീനാണ്, അമീൻ തകർത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ് അമീൻ. ഞങ്ങൾ ഫാമിലി ഫോട്ടോസ് കാണിക്കാനാണോ ഇടുന്നേ ലൈവ്? ഇത് ഫാമിലി ഫോട്ടോ ഒന്നുമല്ല, ഇത് എൻ്റെ സ്വന്തം ഫോട്ടോ അല്ലേ.
ഓക്കെ, വേറെന്താ? ഇപ്പോൾ പോരണ്ടേ പോലെ. ഞാൻ യൂട്യൂബിന്റെ ലൈവിനെ കുറിച്ച് ശരിക്കും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ? ഏ പല ആൾക്കാരും പല സ്റ്റാറ്റസും ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടുന്നത്. മനസ്സിലായോ? എനിക്കൊരു ഐഡിയ കിട്ടണം, അതാണിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്കിന്ന് സ്ഥിരമായിട്ട് ലൈവ് ഇടാം. ഓക്കെ, പൈസ കൊടുത്തിട്ട് വേഗം പോരെ.